ചൈനീസ് സൈന്യത്തിൽ വമ്പൻ അഴിച്ചുപണികൾ നടക്കുന്നതായി റിപ്പോർട്ട്. ഇത് ഇന്ത്യക്കുള്ള മുന്നറിയിപ്പാണോ എന്നതാണ് സംശയം. കാരണം തലപ്പത്തുള്ള ഒൻപത് ജനറൽ റാങ്ക് ഉദ്യോഗസ്ഥരെ പുറത്താക്കിക്കൊണ്ടാണ് വമ്പൻ അഴിച്ചുപണി നടക്കുന്നത്. ലോക ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നീക്കമായതിനാൽ തന്നെ വളരെയധികം ജാഗ്രതയോടെ മുൻകരുതൽ എടുക്കണമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ചൈനയുടെ സൈനിക അഴിച്ചുപണിയിൽ വ്യക്തമായ ഉദ്ദേശം സൈനിക നയതന്ത്രം അവർ അത് കാണുന്നിടത്താണ് ഇന്ത്യക്ക് മുന്നിൽ നന്നായി പഠനാവസരവും അതുപോലെ തന്ത്രപരമായ തയ്യാറെടുപ്പുകളും നിലനിൽക്കുന്നു എന്നതാണ് ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ നയതന്ത്ര നീക്കങ്ങൾ കൂടുതൽ നിശ്ചിതവും അത് സജീവവുമാക്കേണ്ടിയിരിക്കുന്നത് അനിവാര്യമാണ് എന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇന്ത്യയുടെ കാഴ്ചപ്പാടിൽ ഈ സംഭവത്തിന് നിരവധി പാഠങ്ങൾ തന്നെ പഠിക്കാനുണ്ട്. ചൈന സൈന്യത്തിലെ തന്നെ ഉന്നത തലത്തിൽ മാറ്റങ്ങൾ വരുത്തുമ്പോൾ അതിന്റെ സൈനിക തന്ത്രങ്ങളും അതിർത്തി നിയന്ത്രണങ്ങളും അവിടെ പ്രാദേശിക സമാധാനത്തെയും ബാധിക്കുമോ എന്ന് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ ചൈന അതിർത്തിയിലെ സംഘർഷ സാധ്യതകൾ, സൈനിക സജ്ജത, അതുപോലെ നയതന്ത്ര പ്രതിസന്ധികൾ എന്നിവ കൂടി എല്ലാം വിലയിരുത്തേണ്ട കാര്യങ്ങളാണ് എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ തർക്കങ്ങൾ പലതവണ നേരിട്ടുള്ള സംഘർഷങ്ങളിലേക്കായിരുന്നു എന്നതും ബോധപൂർവം അല്ലെങ്കിൽ പോലും അറിയുന്ന കാര്യമാണ്. ഗാൽവാൻ സംഘർഷത്തിന് ശേഷമുണ്ടായ നയതന്ത്ര സമ്മർദ്ദങ്ങളും സൈനിക വിന്യാസങ്ങൾക്കും ശേഷം ആ ഒരു വിഷയമാകട്ടെ അത് പരിഹരിക്കാൻ ചൈന താല്പര്യങ്ങൾ കാണിക്കുന്നു എന്നതിന്റെ സൂചനകൾ അടക്കം പുറത്തു വന്നെങ്കിൽ പോലും കാര്യമായ ചലനങ്ങൾ ഒന്നും തന്നെ ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നതായിരുന്നു പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. ഇന്ത്യയും ചൈനയും തമ്മിൽ ഏകദേശം കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. ഇത് മൂന്ന് മേഖലകളായി തന്നെ തിരിച്ചിരിക്കുകയാണ്. അതായത് പടിഞ്ഞാറായി തന്നെ അക്കാസിയായി ചിൻ, അതുപോലെ മധ്യഭാഗത്ത് ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, കിഴക്ക് നിന്നാകട്ടെ അരുണാചൽ പ്രദേശ്, കിഴക്കൻ ഭാഗത്ത് മക്മോഹൻ രേഖ ആ അതിർത്തിക്കായി തന്നെ കണക്കാക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇതാകട്ടെ ചൈന അംഗീകരിക്കുന്നതുമില്ല. ഇരു രാജ്യങ്ങളും തമ്മിൽ ഈ ഒരു അതിർത്തി സംബന്ധിച്ച് വർഷങ്ങളോളം തന്നെ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യ അതീവ ജാഗ്രതയോടെ തന്നെ നീങ്ങണമെന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ഈ ഒരു സമയത്തെ കണക്കാക്കണമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിർത്തിയിൽ വളരെയധികം സംഘർഷാവസ്ഥ സൃഷ്ടിക്കാനുള്ള വ്യക്തമായ ഒരു നീക്കത്തിന്റെ ഭാഗമായിരിക്കാം ചിലപ്പോൾ ഈ ഒരു അഴിച്ചുപണി കൊണ്ട് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പദ്ധതി അല്ലെങ്കിൽ ഒരു നീക്കം എന്നത് എല്ലാവരും ഇപ്പോൾ വിലയിരുത്തുകയോ അല്ലെങ്കിൽ ഉറ്റുനോക്കുകയുമാണ് ചെയ്യുന്നത്. ചൈനീസ് സൈന്യത്തിലെ തലവന്മാരിൽ ഒൻപത് ജനറൽ റാങ്ക് ഉദ്യോഗസ്ഥരെയാണ് പുറത്താക്കിയിരിക്കുന്നത്. ഇതോടെ ഇവരെ പുറത്താക്കിയതോടെ വൻ അഴിച്ചുപണി നടക്കുകയും ഇത് ലോക മാധ്യമങ്ങളുടെ അടക്കം ശ്രദ്ധ പിടിച്ചു പറ്റുകയുമാണ് ചെയ്തിരിക്കുന്നത്. സെൻട്രൽ മിലിറ്ററി കമ്മീഷൻ അവിടെ ചെയർമാനായ he Wang വാങ്ടോങ്, അതുപോലെ തന്നെ രാഷ്ട്രീയ വകുപ്പ് ഡയറക്ടറായ മിയാവോ ഹുവ, നാവികസേന രാഷ്ട്രീയ കമ്മീഷണർ യുവാൻ ഹുവാഷി എന്നിവർക്കുൾപ്പെടെ തന്നെ വിവിധ ജനറൽ സൈന്യത്തിൽ നിന്ന് അവിടെ ഉണ്ടായിരുന്ന ഓഫീസർമാരെ പിരിച്ചുവിടുകയാണ് ഉണ്ടായിരിക്കുന്നത്. ചൈനീസ് പ്രതിരോധ മന്ത്രാലയം ഇത് വലിയ രീതിയിലുള്ള അഴിമതി വിരുദ്ധ നടപടിയുടെ ഭാഗമാണ് എന്നതാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ വിദഗ്ധർ ഇത് രാഷ്ട്രീയ ശുദ്ധീകരണമായി തന്നെയും വിലയിരുത്തുന്നുണ്ട്. പാർട്ടി പ്ലീൻ, അതുപോലെ തന്നെ സാമ്പത്തിക വികസന പദ്ധതി, സൈനിക നിയമങ്ങൾ എന്നിവ ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് തന്നെ ഈ ഒരു നടപടി അല്ലെങ്കിൽ ഇത്തരത്തിൽ നടന്നിരിക്കുന്നത് ചൈന സൈന്യത്തെ നിശ്ചിത നിയന്ത്രണത്തിൽ അതിൽ വെക്കാനുള്ള ശ്രമമായിരിക്കാമെന്നും വിലയിരുത്തലുകളുണ്ട്. പതിറ്റാണ്ടുകളായി തന്നെ ചൈനീസ് സൈന്യത്തിന്റെ തലവന്മാരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു അഴിച്ചുപണിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നതെന്നാണ് ചില വിശകലനങ്ങൾ പുറത്തു വരുന്നത്. രാജ്യാന്തര തലത്തിൽ ചൈന സൈന്യത്തെ അവിടുത്തെ അതിൽ ശക്തമായി തന്നെ നിയന്ത്രിക്കുന്നതിലൂടെ പ്രാദേശിക രാജ്യങ്ങളെ ബാധിക്കുന്ന രീതിയിലേക്കാണ് നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്ത്യക്കാകട്ടെ ഇതൊരു വലിയ മുന്നറിയിപ്പായി തന്നെ കണക്കാക്കുകയാണ്. അതിർത്തി സുരക്ഷ, സൈനിക ശക്തി, പ്രതിരോധ സജ്ജത എന്നിവ ശക്തമാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ വലിയൊരു ആവശ്യകത, അതായത് ഇപ്പോഴത്തെ ഒരു ആവശ്യമാണ് ഇതിലൂടെ ഊന്നി പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ജാഗ്രതയോട് വേണം ഇന്ത്യ മുന്നോട്ട് പോകാൻ എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഇന്ത്യക്കായി ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. News desk Karma News.